സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. balaramapuram ത്ത് നിന്ന് നാറ്റക്കേസാണല്ലോ വരുന്നത്. അതായത് സഹോദരിയും സഹോദരനും തമ്മിലെന്ന് പറഞ്ഞാൽ വഴിവിട്ട ബന്ധം. വഴിവിട്ട ബന്ധം എന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ള ബന്ധങ്ങളാണ്, ആ ബന്ധത്തിൻ്റെ ഇടയ്ക്കുണ്ടായ തർക്കങ്ങളാണ്, ആ ബന്ധത്തിന് കുഞ്ഞ് തടസ്സമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരിക്കെല്ലാം അറിയാമായിരുന്നു എന്നുള്ള ഒരുപാട് കഥകളാണ് ഇപ്പോഴും വരുന്നത്. ശരിക്കും നാറിയ കഥകൾ തന്നെ. അതായത് balaramapuram എന്ന് പറയുന്ന ആ സ്ഥലത്തുള്ള ജനങ്ങളിപ്പോഴും രണ്ടാമത്തെ പ്രാവശ്യമാണ് നാറുന്നത്. ആദ്യം ഒരു പ്രാവശ്യം നാറിയിരുന്നു. ഏതായാലും ആ നാറ്റൊന്ന് സഹിച്ച് വരുമ്പോഴാണ് ഇത് രണ്ടാമത്തെ പ്രാവശ്യവും നാറുന്നത്. അതായത് മൃഗങ്ങൾക്ക് പോലും കുറച്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടാവും. അതുപോലും ഈ ഹരികുമാർ എന്ന് പറയുന്ന ഈ ചെറ്റയുടെയോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീതു എന്ന് പറയുന്ന ഈ സ്ത്രീയുടെയോ ഭാഗത്ത് നിന്ന് ഒരു ഒരിത് ഒരു എന്താ പറയുക ഒരു സ്നേഹത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രണ്ട് വയസ്സുകാരിക്ക് ഇത് സംഭവിക്കില്ല. ഏതായാലും ആ ന്യൂസ് ഒന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം, അതിനുശേഷം നമുക്ക് പ്രതികരിക്കാം.
balaramapuram ത്ത് രണ്ട് വയസ്സുകാരി കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മാവൻ ഹരികുമാർ അറസ്റ്റിൽ. കുഞ്ഞിന്റെ അമ്മയായ സഹോദരി ശ്രീതുവിനോട് വഴിവിട്ട ബന്ധങ്ങൾക്ക് ഹരികുമാർ ശ്രമിച്ചിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇത് നടക്കാത്തതിന്റെ വൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചതെന്നാണ് മൊഴി. കുഞ്ഞിന്റെ അമ്മയുടെ പങ്കിൽ സംശയമുണ്ടെങ്കിലും തൽക്കാലത്തേക്ക് ചോദ്യം ചെയ്ത് വിട്ടയച്ചു.
സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളെ അറസ്റ്റ് തുടർന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റ് അന്വേഷണങ്ങൾ തുടരുന്നു. ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും റോളുണ്ടെങ്കിൽ അത് അന്വേഷണത്തിൽ വെളിവാകുന്ന മുറയ്ക്ക് ബാക്കി നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഒരു പകൽ നീണ്ട നടുക്കത്തിനൊടുവിൽ കുഞ്ഞു ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ അമ്മാവൻ ഹരികുമാർ അറസ്റ്റിൽ. ഹരികുമാറിന്റെ ചില താല്പര്യങ്ങളും ആവശ്യങ്ങളും നടക്കാത്തതിന്റെ വൈരാഗ്യമാണ് കുഞ്ഞിന്റെ ജീവനെടുക്കുന്നതിൽ കലാശിച്ചതെന്നാണ് മൊഴി. പല കുരുക്കുകളിൽ നിന്നും ഹരികുമാറിനെ സംരക്ഷിച്ചത് കുഞ്ഞിന്റെ അമ്മ ശ്രീതുവായിരുന്നു. പിന്നീട് സഹോദരിയോടും വഴിവിട്ട താല്പര്യങ്ങൾ കാണിച്ചു. ഹരികുമാറിനെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ശ്രീതു ശ്രമിച്ചു. കുട്ടി തന്റെ ആവശ്യങ്ങൾക്ക് തടസ്സമെന്ന് കണ്ടതോടെ കൊന്നു. ഇതാണ് ഹരികുമാറിന്റെ കുറ്റസമ്മതം. ഇയാൾ പറഞ്ഞത് പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല.
ഏതായാലും balaramapuramമാണ്, balaramapuramല്ല. ഈ ഹരികുമാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രീതു നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് എല്ലാ കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞാൽ കൂട്ടു നിന്നിട്ടുണ്ട്. ഈ ഹരികുമാർ എന്ന് പറയുന്നവൻ ചെറ്റയാണ്, പരമചെറ്റയാണ്. കാരണം ഇവൻ ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ സഹോദരി എന്ന നിലയിൽ ഓടിച്ചെന്ന് തൻ്റെ സഹോദരനെ രക്ഷിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് കുഞ്ഞിൻ്റെ അമ്മാവൻ എന്ന് പറയരുത്. കാരണം അമ്മാവൻ എന്ന് പറയുന്ന ആ ഒരു വാക്കിന് ഒരുപാട് നല്ല അർത്ഥങ്ങളും നല്ല ഈ സ്നേഹമുള്ള ഒരു ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഈ അമ്മാവൻ അമ്മാവൻ എന്ന് പറയരുത്. ഇവനെ മനുഷ്യമൃഗമെന്നോ അല്ലെങ്കിൽ ചെറ്റ എന്നോ ഇങ്ങനെ എന്തെങ്കിലുമാണ് വിളിക്കേണ്ടത്. അതുപോലെ ഈ സ്ത്രീയെ ആണെങ്കിൽ അമ്മ എന്ന് പറയരുത്. അമ്മ എന്ന് പറയുന്നതിന് പകരം വേറെ എന്തെങ്കിലും ഒരു പേരിട്ടിട്ടാണ് വിളിക്കേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവരൊന്നും എന്ന് പറഞ്ഞാൽ അമ്മയോ അമ്മാവനൊന്നും ആകാൻ അർഹതയുള്ളവരല്ല. എന്തിനാ മുത്തശ്ശിയില്ലേ, ആ മുത്തശ്ശി വരെ ഇതിന് അർഹതയല്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഇത്രയും ചെറ്റത്തരം ഈ വീട്ടിൽ നടക്കുമ്പോൾ ഈ മുത്തശ്ശിയൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കണ്ണടച്ചിട്ടുണ്ടാകും. അതുമാത്രവുമല്ല, രണ്ട് വയസ്സുള്ള കുഞ്ഞ് ഇവരുടെ ലൈംഗിക ബന്ധത്തിന് എന്ത് തടസ്സം നിൽക്കാനാണ്? ഈ ആങ്ങളെയും പെങ്ങളും തോന്നിയതുപോലെ ഇതുപോലെ ചെയ്യുമ്പോൾ, മൃഗതുല്യരായി ഇരിക്കുമ്പോൾ എന്ത് ചെയ്യാനാണ് ഈ രണ്ട് വയസ്സുള്ള കുഞ്ഞ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവൻ ഇന്നലെ ആ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവൻ്റെ അടുത്താണ് ഈ കുഞ്ഞ് കിടന്നത് എന്നും പറയുന്നുണ്ട്. പിന്നെ ഈ ഭാര്യയുമായിട്ട് അയാൾ കുറച്ച് അകൽച്ചയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും മാത്രമേ ഈ വീട്ടിലേക്ക് വരാറുള്ളൂ. വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ പോകും. പിന്നീട് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ മാത്രമേ ഇയാൾ ഈ വീട്ടിലേക്ക് വരികയുള്ളൂ എന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഒരു കേസ് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധത്തെപ്പറ്റി പറഞ്ഞപ്പോഴേ ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു അമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ ഈ കുഞ്ഞിനെ കാണാതായിട്ടും അതുപോലെ ഇത് മരിച്ചു എന്നറിഞ്ഞിട്ടും ഒരു ഇതുമില്ല, ഒരു പ്രശ്നവുമില്ല. അവർക്ക് അങ്ങനെ ഒരു ചിന്തയേ ഇല്ലാത്തതുപോലെയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് തോന്നിയത് ഇതിന് വല്ല കാമുകനും ഉണ്ടോ എന്നുള്ളതാണ്. അതായത് എന്തോ കാമുകനോ അങ്ങനെ എന്തോ ഉണ്ട്. ഒന്നുകിൽ ഇവർക്കെന്ന് പറയുന്നത് ഒരുമിച്ച് ജീവിക്കാൻ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ ഒഴിവാക്കുന്നതിൽ കൂടെ ഈ അച്ഛനെ പൂർണ്ണമായിട്ടും അങ്ങ് ഒഴിവാക്കാനാണോ എന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. എടാ ചെറ്റകളോട് ഞാൻ പറയുകയാണ്, എന്തിനാണ് ഈ രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ കൊന്നുകളഞ്ഞത്? അതായത് എത്ര പേരുണ്ട് ഇവിടെ കുഞ്ഞില്ലാതെ ജീവിക്കുന്ന അത്ര ആൾക്കാരുണ്ട്. ഇപ്പോഴെല്ലാവരും പറയുന്നത് പോലെ അമ്മൽത്തൊട്ടിൽ കൊടുത്തുകൂടെ, അതുപോലെ ദത്തെടുത്തൂടെ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. എനിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ ഈ നേതാക്കന്മാരോട്, രാഷ്ട്രീയ നേതാക്കന്മാരോട്, അവരാണല്ലോ ഭരിക്കുന്നത്, അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പിന്നെ ജയിലിൽ നിന്നും ആളെ തുറന്നു വിടാനല്ല നിങ്ങൾ ചർച്ച നടത്തേണ്ടത്. ഇങ്ങനെയുള്ള, അതായത് ഈ അനാഥ കുഞ്ഞുങ്ങളെ എങ്ങനെ ഈസി ആയിട്ട് ദത്തെടുക്കാം, അതാണ് നിങ്ങൾ ചർച്ച നടത്തേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ വക കാര്യങ്ങളല്ല. നിങ്ങൾ ഈ ജയിലിൽ നിന്ന് മറ്റേ ഷെറിനെ തുറന്നു വിടാനും ഈ കഷായം ഗ്രീഷ്മക്ക് വേണ്ടിയിട്ട് അപ്പീലിന് പോകാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ അപ്പീലിന് പോകാനും ഇതൊന്നുമല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. നിങ്ങൾ ശ്രമിക്കേണ്ടത് ഇതാണ്, കുഞ്ഞില്ലാതെ ഒരുപാട് ദമ്പതികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ കുഞ്ഞിനെ എടുക്കാൻ ഈസി ആയിട്ടുള്ളൊരു മാർഗം വേണം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും ദത്തെടുത്തു ദത്തെടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നൂലാമാലകളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകെ പോകാഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ബഹുമാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ ഇമാതിരി എന്തെങ്കിലും ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരമായേനെ. അല്ലാതെ ആരെയോ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കൂതറ സ്ത്രീകളെ തുറന്നു വിടാതെ, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഏതായാലും ഈ ശ്രീതുവിനെ ആയാലും അതുപോലെ തന്നെ ഈ ഹരികുമാർ എന്ന് പറയുന്ന ചെറ്റയായാലും ഈ മുത്തശ്ശി എന്ന് പറയുന്ന ആ ഒരു ഭാണ്ഡത്തെ ആയാലും ഇതിറ്റിങ്ങളെ മൂന്നെണ്ണത്തിനെയും എൻ്റെ അഭിപ്രായത്തിന് ജയിലിൽ പിടിച്ച് തള്ളുകൊണ്ട് വിചാരം ഒന്നും പാടില്ല. അതായത് ഇത് ഇവറ്റകൾക്ക് വേണ്ടി കേസ് വാദിക്കാൻ വരെ ഒരാൾ പോകാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും ദുരന്തമാണ് ഈ മൂന്നെണ്ണം എന്നുള്ളതാണ്. അതായത് ഉറങ്ങിക്കിടക്കുന്ന ഒന്നും അറിയാത്ത ആ ഒരു പിഞ്ചു കുഞ്ഞിനെ ജീവനോടുകൂടി കിണറ്റിലെറിഞ്ഞ് അവൻ്റെ മനസ്സുണ്ടല്ലോ, അവൻ എന്നിട്ട് പറയുകയാണ് എനിക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ട്. അവന് ഒരു ഇതുമില്ല, അവന് കാമഭ്രാന്താണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവന് കാമം കയറിയിട്ട് അവൻ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അമ്മയെ തന്നെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി തോന്നിയവാസിയാണവൻ. അതുകൊണ്ടല്ലേ ഈ സ്ത്രീ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടെന്നാൽ ഈ സ്ത്രീ പ്രതികരിക്കണ്ടേ? ഇവർ പ്രതികരിച്ചിട്ടില്ല. ഇവർക്ക് ആ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ആ സുഖത്തോടു കൂടി ഇരുന്നു എന്നുള്ളതാണ്. അതിന് തടസ്സമായി ഇനി കുഞ്ഞ് വന്നപ്പോഴാണ് ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്, അല്ലാതെ അവിടെ വേറെ ഒന്നും നടന്നിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഈ പഹയൻ ഈ സഹോദരീനെ രക്ഷിക്കാൻ വേണ്ടി കളിക്കുന്നതാണോ എന്നുള്ളൊരു സംശയവും കൂടിയുണ്ട്. അതായത് ഈ സഹോദരിയെ സഹോദരി ഈ പണി ഇതൊക്കെ ചെയ്തിട്ട് ഇവൻ ഈ സഹോദരിക്ക് വേണ്ടിയിട്ട് ഏറ്റെടുത്തതാണോ എന്നുള്ളൊരു സംശയവും കൂടിയുണ്ട്. എന്തൊക്കെയായാലും ശരി, ആ വീട്ടിൽ താമസിച്ചവരൊക്കെ എന്ന് പറഞ്ഞാൽ മൃഗതുല്യരായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. യാതൊരുവിധ സ്നേഹവുമില്ലാതെ, അതുപോലെ അമ്മയാണോ സഹോദരിയാണോ എന്ന് പോലും നോക്കാതെ, സഹോദരനാണോ എന്ന് പോലും നോക്കാതെ പരസ്പരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടുപണഞ്ഞ് കിടന്ന ഒരു ബന്ധം തന്നെയായിരുന്നു ഇവറ്റകൾ മൂന്ന് പേരും തമ്മിൽ. അതിൽ മുത്തശ്ശി വരെ അടങ്ങിയിട്ടുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ, അല്ലാതെ വേറെ ഒന്നും പറയാൻ കഴിയില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ അച്ഛൻ മരിച്ചു എന്ന് പറയുന്നുണ്ട്. ആ അച്ഛൻ എങ്ങനെ മരിച്ചു അതും കൂടി ഒന്ന് അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ ബന്ധങ്ങൾ കണ്ടിട്ട് ഇനി ആ മനുഷ്യൻ എന്തെങ്കിലും ചെയ്തതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതൊക്കെ അന്വേഷിക്കേണ്ടി വരും. ഈ അടുത്ത കാലത്താണ് ഈ മുത്തശ്ശൻ മരിച്ചത് ഈ കുഞ്ഞിൻ്റെ എന്നാണ് പറയുന്നത്. അത് ഇവറ്റകൾ ഇനി അയാൾ അരുതാത്ത എന്തെങ്കിലും കണ്ടിട്ട് ഇവൻ ഇതുപോലെ ചെയ്തതാണോ എന്നുള്ളൊരു സംശയം. അതുകൊണ്ടാണ് പറയുന്നത് ആ കേസ് വരെ ഒന്നുകൂടി അന്വേഷിക്കേണ്ടത് തന്നെയാണ്, ഇപ്പോൾ ഈ ഒരു അടുത്ത കാലത്ത് നടന്നതുകൊണ്ട് മാത്രം. അപ്പോൾ ഈ ശ്രീതു ആയാലും ഈ ഹരികുമാറായാലും യാതൊരുവിധ ദയ്യും അർഹിക്കുന്നില്ല. ഏതായാലും ഹരികുമാറിനെ മാത്രമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് മറ്റേ ആ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അവരെ ഏതോ ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് അവർക്ക് വീട്ടിലൊന്നും പോകാൻ കഴിയുന്നൊരു സ്ഥിതിയിൽ അവിടെ നിന്നാരും കൂട്ടാനും വന്നിട്ടില്ല. അത് എല്ലാവർക്കും അറിയാലോ ഈ സ്ത്രീയും കൂടി ഇതിൻ്റെ അകത്ത് പങ്കാളിയാണെന്ന്, പിന്നെ എങ്ങനെ കൂട്ടും? അതുകൊണ്ടാണ് ആരും അടുപ്പിക്കാത്തത്. ഏതായാലും ഇതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് കണ്ടുപിടിക്കണം. കാരണം ഇനിയും ഒരു ഹരികുമാരന്മാർ ഉണ്ടാകരുത്. ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ കഴിയില്ല, ചിലപ്പോൾ ഉണ്ടാകും. കാരണം അങ്ങനെയാണ് നമ്മുടെ ലോകം പോകുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം പൊക്കി പിടിച്ചുകൊണ്ട് എവിടെയാണ് നിക്ഷേപിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത് പോലെയാണ്. ബസ്സിലായാലും ശരി, ഏത് ഇതിലായാലും ശരി, സഹോദരിയാണോ സഹോദരനാണോ എന്നൊന്നും നമ്മളിപ്പോഴും നോക്കുന്നില്ല. ഇറക്കേണ്ട വിധം മാത്രമാണ് എല്ലാവർക്കും വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്ക്. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.